بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ പ്രവേശിക്കുകയും ജയിലിൽ ജനങ്ങൾക്ക് ദഅവത്ത് നടത്തുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കി. യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് രണ്ടുപേർ അവരുടെ സ്വപ്ന വ്യാഖ്യാനത്തെപ്പറ്റി ചോദിച്ചു. അവരോടും യൂസുഫ് നബി അലൈഹിസ്സലാം ആ സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ ഏകതയെ വിശ്വാസത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയും അവിടെ ദഅവത്ത് ചെയ്യുകയും ചെയ്തു. ആ ഒരു ദീർഘമായ സംഭവത്തിൽ നിന്നും ചില ഗുണപാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ട കാര്യം, യൂസുഫ് നബി അലൈഹിസ്സലാം ജയിൽ വാസികളോട് ഏറ്റവും നല്ല രീതിയിലായിരുന്നു പെരുമാറിയിരുന്നത്. അവർ കുറ്റവാളികളാണെങ്കിലും തെറ്റ് ചെയ്തവരാണെങ്കിലും യൂസുഫ് നബി അലൈഹിസ്സലാം ഏറ്റവും നല്ല സൽസ്വഭാവം അവരുടെ മുമ്പിൽ കാഴ്ചവെക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ തിന്മ ചെയ്ത ജയിൽവാസികൾക്ക് പോലും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഇഷ്ടപ്പെടുകയും യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള മനസ്സ് അവർക്കുണ്ടാവുകയും ചെയ്തു. ഒരു ദായിയെ സംബന്ധിച്ചിടത്തോളം, പ്രബോധനം ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവന് സൽസ്വഭാവം ഉണ്ടുക ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ സ്വീകരിക്കാനും മനസ്സിലാക്കാനും അവൻ്റെ സ്വഭാവത്തിന് വലിയ ഒരു പങ്കുണ്ടെന്ന് ഈ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് എത്ര മോശമായ ആളുകളോടാണെങ്കിലും തെറ്റ് ചെയ്തവരോടാണെങ്കിലും നല്ല രീതിയിൽ സൽസ്വഭാവത്തോടുകൂടി വർത്തിക്കണമെന്നുള്ള വലിയ പാഠം യൂസുഫ് നബി അലൈഹിസ്സലാം ജയിൽവാസികളോട് പെരുമാറിയ പെരുമാറ്റത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. രണ്ടാമതായുള്ളൊരു കാര്യം, ഏത് ഒരു കാര്യത്തിന് മുമ്പും അള്ളാഹുവിനെ പറ്റി പറയേണ്ടതുണ്ടെന്ന് വലിയ പാഠം ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. രണ്ട് ജയിൽവാസികൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അവരുടെ സ്വപ്ന വ്യാഖ്യാനം ചോദിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ അവർക്ക് അവരുടെ ആവശ്യം പൂർത്തിയാക്കി കൊടുക്കുന്നതിന് മുമ്പ് യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയും അവർക്ക് നന്മയുടെ പാത കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് നന്മ കാണിച്ചു കൊടുക്കുക, നന്മ പറഞ്ഞു കൊടുക്കുക, സൃഷ്ടാവായ അള്ളാഹുവിനെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ആ കാര്യം എപ്പോഴും ഒരു വിശ്വാസി എല്ലാവരോടും പറയണമെന്നും ഏതൊരു കാര്യം ചെയ്തു കൊടുക്കുന്നതിന് മുമ്പും തങ്ങളോട് ആവശ്യങ്ങൾ ചോദിച്ചു വരുന്നവർക്ക് അള്ളാഹുവിനെ പറ്റി പറഞ്ഞു കൊടുക്കണമെന്നുമുള്ള വലിയ പാഠം ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മറ്റൊരു കാര്യം മനസ്സിലാവുന്നത് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഹിക്മത്താണ്. ദഅവത്ത് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അള്ളാഹുവിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ യുക്തിപൂർവം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നുള്ളതാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ആ രണ്ട് ജയിൽവാസികളോട് ഏറ്റവും നല്ല യുക്തിയോടുകൂടിയായിരുന്നു അള്ളാഹുവിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നത്.
ആദ്യം അവർക്ക് ആശ്വാസം നൽകി. അവരേതൊരു ആവശ്യത്തിനാണോ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ വന്നത്, അഥവാ സ്വപ്ന വ്യാഖ്യാനം തേടാൻ വേണ്ടി, ആ ആവശ്യം ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരും. നിങ്ങൾക്ക് ഏതൊരു ലക്ഷ്യത്തിലാണോ നീ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നത്, ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുന്നതാണ്. അതിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. ഇങ്ങനെ വലിയൊരു ആശ്വാസം അവർക്ക് ആദ്യം നൽകി. നിങ്ങളുടെ ഭക്ഷണം എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ സ്വപ്ന വ്യാഖ്യാനം ഏറ്റവും നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു തരുമെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം അവർക്ക് സമാധാനം നൽകിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ പറ്റി പറയാൻ ആരംഭിച്ചു. അതുകൊണ്ട് അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കുമെന്ന സമാധാനം ലഭിച്ചതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് കൂടുതലായി അവർ ശ്രദ്ധ നൽകുന്നതാണ്. ഇങ്ങനെ യുക്തിയോടുകൂടി യൂസുഫ് നബി അലൈഹിസ്സലാം അവർക്ക് അള്ളാഹുവിനെ പറ്റി പറഞ്ഞു കൊടുത്തു. അതുമാത്രമല്ല, അവർക്ക് യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ പറ്റി പറഞ്ഞു കൊടുത്ത ശൈലിയും ഏറ്റവും ശ്രദ്ധിക്കേണ്ട ശൈലിയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം അവരെ ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. നിങ്ങൾക്ക് പല ദൈവങ്ങൾ ഉണ്ടാവുന്നതാണോ, അതല്ല ഒറ്റൊരു ദൈവമുള്ളതാണോ നല്ലത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന രീതിയിൽ കാര്യത്തെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വെറും ഒരു ഉപദേശം കേൾക്കുന്നത് പോലെയല്ല, അവരെ കൊണ്ട് തന്നെ ചിന്തിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ യൂസുഫ് നബി അലൈഹിസ്സലാം ഏറ്റവും യുക്തിപരമായ രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അള്ളാഹുവിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെ അവസ്ഥ മനസ്സിലാക്കി അവർക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഏറ്റവും നല്ല മാർഗം എന്താണോ ആ മാർഗത്തിൽ അവർക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കി കൊടുക്കുകയും നന്മയുടെ പാത കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് ഈ സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം ഈ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും തങ്ങളുടെ കഴിവിൽ അഹങ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ഈ കാര്യങ്ങളെല്ലാം അവരോട് പറയുമ്പോഴും അവർക്ക് സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കാമെന്ന് പറയുമ്പോഴും യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നത്, എൻ്റെ രക്ഷിതാവായ അള്ളാഹുവാണ് എനിക്കത് പഠിപ്പിച്ചു തന്നത്, ഒരിക്കലും എൻ്റെ സ്വന്തം കഴിവല്ല. നേരെ മറിച്ച് അള്ളാഹു എനിക്ക് നൽകിയ കഴിവ് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും നിങ്ങൾക്ക് ഞാൻ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അറിയിച്ചു തരുന്നതും. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തനിക്ക് അള്ളാഹു നൽകിയ കഴിവിൽ അഹങ്കരിക്കാൻ പാടില്ല. എല്ലാ ഓരോ കഴിവുകളും എൻ്റെ രക്ഷിതാവ് എനിക്ക് നൽകിയതാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് ചെയ്യേണ്ടത്, അള്ളാഹുവിനെ വാഴ്ത്തുകയാണ് ചെയ്യേണ്ടതെന്ന് ഈ സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവസാനമായി ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പൂർവീകന്മാർ നല്ലവരാണെങ്കിൽ അവരെ പിൻപറ്റണം, മോശക്കാരാണെങ്കിൽ അവരെ പിൻപറ്റാൻ പാടില്ല എന്ന കാര്യമാണ്. പൂർവികന്മാർ എന്ത് ചെയ്തോ അത് തന്നെ ചെയ്യൽ ഒരിക്കലും അള്ളാഹു കൽപ്പിക്കുന്ന കാര്യമല്ല. പൂർവികന്മാരിൽ നന്മയുണ്ടെങ്കിൽ അതിനെ പിൻപറ്റാം, ഒരിക്കലും അവർ മോശക്കാരാണെങ്കിൽ അവരെ പിൻപറ്റുക എന്നുള്ളത് ദീനിൽ പറഞ്ഞ കാര്യമല്ല. എപ്പോഴും അള്ളാഹുവിൻ്റെ കൽപ്പനക്കാണ് മുൻഗണന നൽകേണ്ടതെന്ന് ഈ സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ പിൻപറ്റുന്നത് എൻ്റെ പൂർവികന്മാരെയാണ്, ഇബ്രാഹിം, ഇസ്ഹാഖ്, യാക്കൂബ് അലൈഹിമുസ്സലാം. അവർ ഏതൊരു മാർഗം കാണിച്ചു എന്നോ അതിനെ ഞാൻ പിൻപറ്റുന്നു. കാരണം അവർ അള്ളാഹു തആലയുടെ കൽപ്പനകൾ പൂർത്തിയാക്കിയവരാണ്. അതുതന്നെയാണ് എല്ലാവരോടും അള്ളാഹു കൽപ്പിക്കുന്നത്. അതുകൊണ്ട് ആ സജ്ജനങ്ങളായ പൂർവികന്മാരെ ഞാൻ പിൻപറ്റുന്നു.
ഈ ജയിൽവാസികളോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ പിൻപറ്റുന്ന നിങ്ങളുടെ പൂർവികന്മാരെയാണ്. അവർ ചെയ്തത് ഒരിക്കലും നന്മയല്ല, നേരെ മറിച്ച് അള്ളാഹുവിന് വിരുദ്ധമായ കാര്യങ്ങളാണ് അവർ ചെയ്തത്. അതുകൊണ്ട് ആ പൂർവികന്മാരെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല, നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കാണ് സ്ഥാനം നൽകേണ്ടതെന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് പൂർവികന്മാരെ പിൻപറ്റുക എന്നുള്ളത് ദീൻ കൽപ്പിക്കുന്ന കാര്യമല്ല. പൂർവികന്മാർ നല്ലവരാണെങ്കിൽ അവരെ പിൻപറ്റാം, അവർ മോശക്കാരാണെങ്കിൽ അവരുടെ മോശത്തരത്തെ പിൻപറ്റുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ കൽപ്പനയല്ല. എപ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് അവന് ഏറ്റവും മുൻഗണന നൽകേണ്ടതെന്നുള്ള കാര്യം ഈ സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തുടർന്നുള്ള രണ്ട് ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ഈ സ്വപ്ന വ്യാഖ്യാനം ചോദിച്ചുവന്ന ജയിൽവാസികൾക്ക് അവരുടെ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം നൽകുന്നതായി അള്ളാഹു അറിയിക്കുകയാണ്. യാ സാഹിബൈ സിജിനി അമ്മാ അഹദുകുമാ ഫയസ്ഖീ റബ്ബഹു ഖംറാ വഅമ്മൽ ആഖറു ഫയുസ്ലബു ഫതഅകുലു الطير മിൻ റഅസി ഖുളിയൽ അംറു അല്ലദീ ഫീഹി തസ്തഫ്തിയാൻ. ജയിലിലെ എൻ്റെ കൂട്ടുകാരെ, നിങ്ങളിൽ ഒന്നാമൻ തൻ്റെ യജമാനന് മദ്യം കുടിപ്പിക്കുന്നതാണ്, അപരൻ അഥവാ മറ്റവൻ ക്രൂശിക്കപ്പെടുന്നതും അവൻ്റെ തലയിൽ നിന്നും പറവ ഭക്ഷിക്കുന്നതുമാണ്. നിങ്ങൾ രണ്ടുപേരും ചോദിച്ചിരുന്ന കാര്യം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. وقال للذي ظن أنه ناج منهما اذكرني عند ربك فأنساه الشيطان ذكر ربه فلبث في السجن فلبث في السجن بضع سنين. അവർ രണ്ടുപേരിൽ നിന്നും രക്ഷപ്പെടുമെന്ന് അദ്ദേഹം ഭാവിച്ച വ്യക്തിയോട് നിങ്ങളുടെ നേതാവിനരികിൽ എന്നെക്കുറിച്ച് ഓർമ്മിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പിശാച് അദ്ദേഹത്തിൻ്റെ ഉടമയോട് പറയുന്നതിനെ മറപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ഏതാനും വർഷങ്ങൾ കൂടി അദ്ദേഹം ജയിലിൽ കഴിഞ്ഞുകൂടി. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് ഈ രണ്ട് ജയിൽവാസികൾ സ്വപ്ന വ്യാഖ്യാനം ചോദിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം ആദ്യം അവർക്ക് ദഅവത്ത് നൽകി, അവരെ പ്രബോധനം ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഓതിയ രണ്ട് ആയത്തുകളിലൂടെ യൂസുഫ് നബി അലൈഹിസ്സലാം അവർ വന്ന ആവശ്യം പൂർത്തിയാക്കി കൊടുക്കുകയാണ്, അഥവാ അവരുടെ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങളിൽ ആദ്യം ചോദിച്ച ആൾ അഥവാ രാജാവിന് മദ്യം കുടിപ്പിക്കുമെന്ന് സ്വപ്നം കണ്ട ആൾ, അവന് വീണ്ടും അവൻ്റെ ജോലി തിരിച്ചു കിട്ടുന്നതും അവൻ രാജാവിനെ മദ്യം കുടിപ്പിക്കുന്ന ജോലിയിൽ തന്നെ വ്യാപൃതനാവുന്നതുമാണ്.
മറ്റേ വ്യക്തിയോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ സ്വപ്നമായി കണ്ടത് നിങ്ങൾ തലയിൽ റൊട്ടി ചുമക്കുന്നതും പക്ഷി ഭക്ഷിക്കുന്നതുമാണ്. നിങ്ങളെ കുറ്റവാളിയായി സ്ഥിരപ്പെടുത്തപ്പെടുന്നതും നിങ്ങൾ തൂക്കിലേറ്റപ്പെടുന്നതും അങ്ങനെ നിങ്ങളുടെ തലയിൽ നിന്നും പക്ഷികൾ കൊത്തി ഭക്ഷിക്കുന്നതുമാണെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു. ഈ രണ്ടു പേർക്കും അവരുടെ സ്വപ്ന വ്യാഖ്യാനം അറിയിച്ചു കൊടുത്തുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇതെനിക്ക് അള്ളാഹുവിൽ നിന്നും അറിയിക്കപ്പെട്ട സ്വപ്ന വ്യാഖ്യാനമാണ്, അതുകൊണ്ട് ഇതൊരിക്കലും തെറ്റായ വിവരമല്ല, ഈ ഒരു കാര്യം നടപ്പിലാക്കപ്പെടുന്നതാണ് എന്ന് അവരോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയും ചെയ്തു. എന്നിട്ട് ഇവരിൽ നിന്നും രക്ഷപ്പെടുമെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം മനസ്സിലാക്കിയ വ്യക്തി, അഥവാ രാജാവിനെ മദ്യം കുടിപ്പിക്കുക എന്ന ജോലി തിരിച്ചു കിട്ടാൻ പോകുന്ന വ്യക്തിയോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, എൻ്റെ കാര്യം നിങ്ങൾ രാജാവിനെ ഓർമ്മിപ്പിക്കണം. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാമിന് മനസ്സിലായി ഇനി ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള സമയമായി. പ്രവാചകത്വം എന്ന ഉന്നതമായ ദൗത്യം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളിൽ ഇറങ്ങിച്ചെല്ലുകയും അവരെ തിന്മയിൽ നിന്നും വിലക്കി നന്മയുടെ മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്യൽ അത്യാവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം ഇനി പുറത്തിറങ്ങുന്നതാണ് ഉചിതമെന്ന് മനസ്സിലാക്കുകയും രക്ഷപ്പെടുമെന്ന വ്യക്തിയോട് തങ്ങളുടെ വിഷയം രാജാവിനെ ഓർമ്മിപ്പിക്കാനും താൻ നിരപരാധിയാണെന്ന കാര്യം രാജാവിനെ ഓർമ്മിപ്പിക്കാനും ഈ വ്യക്തിയോട് പറയുകയുണ്ടായി. അദ്ദേഹം യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് രാജാവിനെ ഓർമ്മിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജയിലിൽ നിന്നും മോചിതനായി. പക്ഷേ ഷെയ്ത്താൻ ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചിന്തയെ മറപ്പിച്ചു കളഞ്ഞു. ഒരിക്കലും മറക്കേണ്ടതല്ലായിരുന്നു. കാരണം ഇത്രയും കാലം യൂസുഫ് നബി അലൈഹിസ്സലാമിയുടെ ഒപ്പം ജീവിച്ച ആളാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ഇത്രയും വലിയ സ്വപ്ന വ്യാഖ്യാനം അവർക്ക് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാര്യം അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ഷെയ്ത്താൻ അദ്ദേഹത്തിൽ നിന്നും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാര്യം മറപ്പിച്ചു കളഞ്ഞു. അതിനെല്ലാം ഉപരി അള്ളാഹുവിൻ്റെ തീരുമാനമായിരുന്നു. അള്ളാഹു ഏതാനും കുറച്ച് കാലങ്ങൾ കൂടി യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിൽ കഴിയേണ്ടതുണ്ടെന്ന് തീരുമാനിക്കുകയും ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ അദ്ദേഹത്തെ പുറത്തിറക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്. ഷെയ്ത്താൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും ഈ കാര്യത്തെ മറപ്പിച്ചു കളഞ്ഞു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം, നന്മയായ കാര്യങ്ങൾ ഷെയ്ത്താൻ എപ്പോഴും മറപ്പിച്ചു കളയും. യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് ചെയ്യാൻ പറഞ്ഞത് ഒരു നല്ല കാര്യമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ശുപാർശ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ശുപാർശ കാരണം യൂസുഫ് നബി അലൈഹിസ്സലാം പുറത്തിറങ്ങുന്ന കാരണമായി നന്മകളാണ് ഉണ്ടാവുക. ഇങ്ങനെ നല്ല കാര്യങ്ങൾ ഷെയ്ത്താൻ മനുഷ്യരുടെ മനസ്സിൽ നിന്നും മറപ്പിച്ചു കളയാനായി ശ്രമിക്കും. അങ്ങനെ മറപ്പിച്ച് കളയുകയും ചെയ്യുമെന്ന കാര്യം ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഷെയ്ത്താനിൽ നിന്നും അഭയം തേടണം. നന്മ ചെയ്യാനും നന്മയായ കാര്യങ്ങൾ ചിന്തിപ്പിക്കാനും ഒരിക്കലും ഷെയ്ത്താൻ സമ്മതിക്കുന്നതല്ല. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സദാസമയം ഒരു ഷെയ്ത്താനിൽ നിന്നും അഭയം തേടേണ്ടതുണ്ട്. അങ്ങനെ ഷെയ്ത്താൻ ഈ വ്യക്തിയിൽ നിന്നും ആ കാര്യം മറപ്പിക്കുകയും ഏതാനും ചില വർഷങ്ങൾ കൂടി, ബിൽഅ സിനീൻ എന്ന പദമാണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടും ഒമ്പതിൻ്റെയും ഇടയിലുള്ള വർഷങ്ങൾക്കാണ് ബിൽഅ സിനീൻ എന്ന് പറയുന്നത്. ഏഴ് വർഷം യൂസുഫ് നബി അലൈഹിസ്സലാം അതിനുശേഷം വീണ്ടും ജയിലിൽ കിടന്നു എന്ന് തഫ്സീറിൻ്റെ പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതാനും ചില വർഷങ്ങൾ കൂടി യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ കിടന്നു. തുടർന്നുള്ള ആയത്തുകളിൽ ജയിലിൽ നിന്നും പുറത്തു വരുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.